ഇതിപ്പോൾ കേൾക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് വേറൊരു ഡൗട്ടുണ്ട്, നേഴ്സിംഗ് പഠിക്കാൻ നല്ല ഹാർഡാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ? നമുക്കിപ്പോൾ ഇവിടെ അങ്ങനെ പറയാൻ നമുക്ക് പറ്റത്തില്ല, പാടല്ല, ഈസി ആയിട്ട് നമുക്ക് വെറുതെ വന്നിട്ട് ജയിച്ചു പോകാം അല്ലെങ്കിൽ ഉടായ്പ കാണിച്ച് ജയിക്കാം എന്നൊന്നും വിചാരിക്കണ്ട. കാരണം ജയിക്കാം, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ നടക്കൂല.
ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രം ജയിക്കാമെന്ന്
അപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ പോലെ ഭയങ്കര സ്ട്രിക്റ്റോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുമോ അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇപ്പോൾ ക്ലാസ് ഒരു ദിവസം പോയില്ല എന്താണോ ഏതാണോ ഒന്നും തിരക്കാനോ ഒന്നും ചോദിക്കത്തില്ല ആരും. നമ്മൾ ഫ്രീ ആയിരിക്കും, നമുക്കങ്ങനെ ഭയങ്കര പ്രഷറും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ അവരിട്ട് തരുന്ന കാര്യം നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്തു പോവുക, പഠിച്ചു പോവുക. കാരണം അതാണ് നമ്മളിവിടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഇമ്പ്രസ്ഡ് ആവും.
അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഒന്നിനും ഒരു അലസത വിചാരിക്കാണ്ടിരിക്കുക, കറക്റ്റായിട്ട് പഠിച്ചു പോവുക. പഠിച്ചു പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. അവർ ഇവിടെ വലിച്ചു വാരി പഠിപ്പിക്കത്തൊന്നുമില്ല തിയറിയൊന്നും. നമുക്ക് ആവശ്യത്തിന് വേണ്ട വേണ്ട കാര്യങ്ങളായിരിക്കും അവർ പറഞ്ഞു തരുന്നത്. അത് അപ്പം അപ്പം പഠിച്ച് പഠിച്ച് പോവുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. ഇപ്പോൾ അസൈൻമെൻറ്റ്സ് ആണെങ്കിലും അവർ ഇന്ന ഇന്ന സാധനങ്ങൾ നമ്മൾ കോപ്പി അടിച്ച് എഴുതാൻ പാടില്ല. മെയിനായിട്ട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അസൈൻമെൻറ്റ്സ് തന്നാൽ വെറുതെ ഗൂഗിൾ നോക്കിയിട്ട് അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കരുത്. അത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അവർക്ക് മനസ്സിലാവും, ലെക്ചേഴ്സ് അതിന് മാർക്ക് തരത്തില്ല. അവർ ഇന്ന സാധനം തന്നെ കോപ്പി അടിച്ചേക്ക് എഴുതിയേക്കുവാന്ന് തന്നെ പറയും, അതിനൊന്നും അവർ മാർക്ക് ഇടത്തില്ല. അപ്പം നമ്മൾ ഇടുവാണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ആ സാധനം എന്താന്ന് മനസ്സിലാക്കി അവർ തന്നേക്കുന്ന എന്താ പറയുക ക്വസ്റ്റ്യൻ എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കി നമുക്ക് നമ്മുടെ രീതിയിൽ നമുക്ക് റെഫർ ചെയ്യാം. ഗൂഗിളിൽ നോക്കി നമുക്ക് റെഫർ ചെയ്യാം. നമ്മളിപ്പം ഫസ്റ്റ് ഇങ്ങോട്ട് കാണുമ്പോൾ തന്നെ എഴുതി വെക്കാൻ നമ്മളാരും അല്ലല്ലോ, നമ്മൾ വലിയ അത്രയ്ക്കും അങ്ങ് അറിയുന്ന ഒരാൾ, എല്ലാത്തിനെക്കുറിച്ചും നമുക്കങ്ങനെ പെട്ടെന്ന് ഒരു ഒറ്റ ഒരു അസൈൻമെൻറ്റ്സ് ഒന്നും ഇതുമില്ലാതെ ഒരു ഗ്രാഹ്യമില്ലല്ലോ.
ഗ്രാഹി
പിന്നെ ബുക്ക് റെഫർ ചെയ്യാം. നമുക്കിവിടെ ലൈബ്രറി ഉണ്ട്, എല്ലാ യൂണിവേഴ്സിറ്റീസിനും ഇവിടെ ലൈബ്രറി ഉണ്ട്. നമുക്ക് അവിടെ പോയിട്ട് എല്ലാ സ്റ്റുഡൻസിനും അതിൻ്റെ ഇതുണ്ട്, നമുക്ക് സ്റ്റുഡൻസിന് ഫ്രീ ആയിട്ട് അവിടെ പോയിട്ട് നമുക്ക് ബുക്കൊക്കെ റെഫർ ചെയ്യാൻ പറ്റും.
ഫ്രീ ആയിട്ട്. പിന്നെ നമുക്ക് മറ്റേ വേർഡ്, മൈക്രോസോഫ്റ്റ് വേർഡ്, പിന്നെ
സിസ്റ്റം ഉണ്ട്, വേർഡ് ഉണ്ട്, മൈക്രോസോഫ്റ്റ് വേർഡ് നമുക്ക് ഫ്രീ ആണ്. യൂണിവേഴ്സിറ്റിയുടെ ഒരു മെമ്പർഷിപ്പ്, പവർ പോയിന്റ് അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്.
പവർ പോയിന്റ്, അങ്ങനെ കുറേ സാധനം.
നമുക്ക് അതിനകത്തൊക്കെ കയറി ഈ അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം എന്താ പറയുന്നത്, ഇതെല്ലാം ലിങ്ക്ഡ് ആയിരിക്കുമല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പം മെയിനായിട്ടും ഫുൾ കാര്യങ്ങളും കിടക്കുന്നത്.
ഇതെല്ലാം ഇസാപ്പിലാണ് അതിൻ്റെ ഫുൾ ഇതെല്ലാം കണക്റ്റഡ് ഇസാപ്സിനാണ്.
ഇപ്പോൾ ഓൺഡേ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും മെയിനായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇസാപ്സ് ആണ്.
ഓൺ ടൈം കാണിച്ചില്ല.
ഓൺഡേ നമ്മളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങളൊരു അസൈൻമെൻറ്റ്സ് കാണുമ്പോൾ തന്നെ ഓ ഇത് കോപ്പി പേസ്റ്റ് ചെയ്തിടാമെന്ന് പറഞ്ഞ് ഇടരുത്. പിന്നെ ക്വിസ് കുറേ വരാറുണ്ട്. അപ്പോൾ അതും എന്താ പറയുന്നത്, അതുപോലെ തന്നെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് എന്താ പ്രസൻറ്റേഷൻ വരാറുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൂടുതലായിട്ടും റെഫർ ചെയ്ത് നല്ലതാണ്. പക്ഷെ അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് എഴുതി വെക്കരുത്. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ അറിവ് വെച്ച് എഴുതുക. മെയിനായിട്ട് അതാണ്. കാരണം എന്തെങ്കിലും എന്താ പറയുന്നത് ഒരു ഇഷ്യൂ വന്നാൽ അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അതിനകത്ത് കയറി കഴിഞ്ഞാൽ, അതിന് ഞാൻ പേര് ഞാൻ മറന്നു, എന്തായാലും നമ്മൾ പറയുന്നത് അത് മനസ്സിലാവുമല്ലോ, മനസ്സിലായല്ലോ ഞാൻ എന്ത് ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ അതിനകത്ത് കയറി നമ്മൾ എഴുതാണ്ടിരിക്കുക, എല്ലാം കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എഴുതി കൊടുക്കുക. പിന്നെ ഞാൻ മെയിനായിട്ടൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഇന്ത്യക്കാരുടെ പഠിത്തം അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള പഠിത്തം അത്ര മോശമൊന്നുമല്ല.
അതാണ് ഏറ്റവും നല്ലത്.
കാരണം അതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ ഞങ്ങൾ വരുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കും, നിങ്ങളിതിന് ഇങ്ങോട്ട് കയറി വന്നത്, നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോ. അങ്ങനെ ഇപ്പം നമ്മുടെ കൂടെ പഠിക്കുന്ന ആഫ്രിക്കൻസ് എല്ലാ ആൾക്കാരാണ്. ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് നമുക്ക് ഇവിടെ വന്ന് നേഴ്സിംഗ് ചെയ്യാവുന്നതേ ഉള്ളൂ, നന്നായിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ.
നമ്മുടെ
ഇപ്പം അഖിലിൻ്റെ അഭിപ്രായം വെച്ചിട്ട് അഖിൽ അത് പറ.
എന്നെ കണ്ടില്ലേ, എൻ്റെ അഭിപ്രായം ഇവിടെ നല്ലതായിട്ട് വന്ന് പഠിക്കാം.
പഠിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അഖിലൊരു ആവറേജ് സ്റ്റുഡൻറ്റ് വെച്ചാൽ അഖിൽ ഒട്ടും പുസ്തകമൊന്നും എടുക്കാത്ത അങ്ങനത്തെ ഒരാളാണ്. ചെക്കന്മാരാകുമ്പോൾ കൂടുതലും അങ്ങനെ ആയിരിക്കുമല്ലോ. പക്ഷേ അഖിലൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പം അഖിലൊക്കെ ക്ലാസ്സിൽ ടോപ്പാണ്. കാരണം നമ്മളിവിടെ വരുമ്പോൾ ഓൾറെഡി നമുക്ക് പഠിക്കാനുള്ള ഒരു ഇതൊക്കെ ആകുമല്ലോ, എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഇതല്ലേ. അപ്പം അങ്ങനെ വന്ന അവനിപ്പം നല്ല ഇതായി. അപ്പോൾ നമുക്ക് വിചാരിച്ചാൽ പറ്റാവുന്നതേ ഉള്ളൂ, ഒരു പ്രശ്നവും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, അസൈൻമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ഒരു നമുക്കൊരു ഗുഡ് ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നല്ല ഭാഗം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നല്ല മാർക്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റും. യൂണിവേഴ്സിറ്റി നമുക്ക് സ്കോളർഷിപ്പൊക്കെ അവൈലബിൾ ആണ്. അത് കിട്ടുമോ കിട്ടത്തില്ലയോ എന്ന് ഞാൻ പറയത്തില്ല, അതൊക്കെ അവരുടെ കയ്യിലിരിക്കും. പക്ഷേ നമുക്കതിന് നമ്മൾ ക്വാളിഫൈഡ് ആണെങ്കിൽ ചിലപ്പോൾ ചാൻസ് ഉണ്ട് കിട്ടാൻ. പക്ഷെ ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും ആയിട്ടില്ല. പക്ഷെ നമുക്ക് മാർക്ക് എല്ലാം കറക്റ്റ് ആയതുകൊണ്ടാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഗുണമുണ്ട്, കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ് നമുക്ക്. എന്താ പറയുന്നത്, സുഖമായിട്ട് ജീവിച്ച് പോകാം ആ പൈസ വെച്ചിട്ട്. അങ്ങനെയാണ് ഈ ഒരു പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ.
പിന്നെ ഓൺ
പിന്നെ പ്രാക്ടിക്കൽ സെക്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് ഫുൾ സ്റ്റിമുലേഷൻ റൂമിലായിരിക്കും ഫുൾ ഉള്ളത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മാനിക്കിനും കാര്യങ്ങളും എല്ലാം ഒറിജിനൽ ഹ്യൂമൻ ബീയിങ് എങ്ങനെയാണോ അങ്ങനെ ശ്വാസം എടുക്കും, ബ്ലഡ് പ്രഷർ ഉണ്ട്, ഹാർട്ട് ബീറ്റ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ശ്വാസം എടുക്കും, ബ്ലഡ് പ്രഷർ ഉണ്ട്.
സംസാരിക്കാൻ വേണമെങ്കിൽ സംസാരിക്കും, എല്ലാ സാധനങ്ങളും ഉള്ള രീതിയിലാണ്. ഒറിജിനൽ ഒരു എന്താ പറയുന്നത്, ഇപ്പോൾ ഒരു ICU കയറുന്നത് എങ്ങനെയാണോ, അല്ലെങ്കിൽ ഒറിജിനൽ പേഷ്യൻറ്റിനെ നമ്മൾ എങ്ങനെയായിരിക്കും നോക്കുക, ആ ഒരു രീതി തന്നെ ആയിരിക്കും ഇവിടുത്തെ
അതിൽ തന്നെ നമുക്ക് പ്രാക്ടിക്കൽസും അതിൻ്റെ എക്സാമും അതിൽ.
ഡമ്മി ലാബ്. അപ്പോൾ അങ്ങനെ അതിനകത്ത് തന്നെ ആയിരിക്കും നമുക്ക് പ്രാക്ടിക്കൽ എക്സാം ഒക്കെ വരുന്നത്. ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് പ്രാക്ടിക്കൽ എടുക്കുമ്പോഴത്തേക്കും അവർ അതിന് മുമ്പ് നമുക്കൊരു മോക്ക് ടെസ്റ്റ് ഒക്കെ പോലെ നമ്മൾ ചെയ്യൂലേ, അതുപോലൊക്കെ തന്നെ നമുക്ക് നേരിട്ട് ചെന്നിട്ട് കുറച്ച് ദിവസം എല്ലാ കാര്യങ്ങളും പഠിക്കാം. നമ്മൾ അതെങ്ങനെയാണ് പ്രാക്ടിക്കൽ മെയിനായിട്ട് ഞങ്ങൾക്കിപ്പോൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ രണ്ടുപേരെ വെച്ച് കയറ്റാറുണ്ട്. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ വട്ടം രണ്ടുപേരെ വെച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ജക്റ്റിൽ ലെക്ചേഴ്സിനെ പോലെ ഇരിക്കും കേട്ടോ.
അത് ഓരോ സബ്ജക്ട് ഡിപ്പെൻസ്.
നമുക്ക് ലാസ്റ്റ് ടൈം നമുക്ക് കിട്ടിയതിനകത്ത് മാമിനെ ഭയങ്കര കാര്യമാണ്, നമ്മളെല്ലാം കറക്റ്റൊക്കെ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടൊക്കെ ഇതായിരുന്നു.
നമ്മുടെ സ്വന്തം മണിക്കാണ്.
അപ്പോൾ പുള്ളിക്കാരത്തി നമ്മളെ രണ്ടുപേരും കൂടി ഒന്നിച്ച് കയറ്റി, നിങ്ങൾക്ക് കുഴപ്പമില്ല അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ കയറ്റിയെന്ന് പറഞ്ഞിട്ട് കയറ്റി. അതുകൊണ്ട് നമുക്ക് നമ്മളെ രണ്ടുപേരും കൂടെ കയറ്റി. അതിന് മുമ്പ് ബാക്കിയുള്ളവരെല്ലാം ഒറ്റക്കൊറ്റയ്ക്കായിരുന്നു കയറ്റിയത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കയറി ചെല്ലും, കയറി ചെന്നിട്ട് ഇന്ന ക്വസ്റ്റ്യൻ അവർക്ക് ഇഷ്ടമുള്ളതായിരിക്കത്തില്ല പറയുന്നത്. നമ്മളിങ്ങനെ മറ്റേ നറുക്കെടുക്കുകയെന്ന് പറയൂലേ, നമ്മളിപ്പോൾ വൈവയൊക്കെ ചെയ്യുന്ന പോലെ കുറേ റാൻഡമായിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ ഓരോരോ ബോക്സിനകത്ത് ഇട്ട് വെക്കും.
കുറേ റാൻഡം ക്വസ്റ്റ്യൻസ്,
ഇപ്പോൾ ABC അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിടും. അതിനകത്തുനിന്ന് രണ്ടെണ്ണത്തിനകത്തോ മൂന്നെണ്ണത്തിനകത്തോ അത് നമ്മൾ ചെയ്ത് കാണിക്കാനായിരിക്കും പറയുന്നത്. അപ്പോൾ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും ഏത് കിട്ടും എന്നുള്ളത്. അപ്പം അങ്ങനെയായിരിക്കും നമ്മൾ പ്രാക്ടിക്കൽ ചെയ്യുന്നത്. പ്രാക്ടിക്കൽ അത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ അതിപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പറയണമെന്നൊന്നുമില്ല. അവരൊരു പ്രൊസീജിയർ ആദ്യം തൊട്ട് ഇന്ന വരെ ഇന്ന രീതിയിൽ പഠിപ്പിച്ച് വെക്കും, മെയിൻ പോയിന്റ്.
മെയിൻ പോയിന്റ് ഉണ്ട്,
പക്ഷേ എന്നാലും നമ്മൾ വിട്ടുപോകാൻ പാടില്ല കേട്ടോ, വിട്ടുപോകുമ്പോൾ അതിനതിന് മാർക്ക് കുറയും. അപ്പം കറക്റ്റായിട്ട് നമ്മളെല്ലാം പറയുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ലിസ്റ്റ് ഉണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാം അതിനു മുമ്പ് നമുക്ക് പറഞ്ഞു തരും.
ചെക്ക് ലിസ്റ്റ് ഉണ്ട്, അതിന്
അപ്പം കറക്റ്റായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഫുൾ മാർക്ക് കിട്ടും. അതായത് DB BDB കിട്ടും, Very good കിട്ടും.
BD.
അങ്ങനെയാണ് പ്രാക്ടിക്കലിൻ്റെ ഇത് വരുന്നത്. ചെയ്ത് നോക്കൂ. ഓൺ ഡേ പ്രൊഫൈൽ എങ്ങനെയാണെന്നും കൂടി ഞങ്ങൾ കാണിക്കാം.
എങ്ങനെയാണ് വരുന്ന കാര്യങ്ങളെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ പ്രൊഫൈലാണ്. ഇപ്പം ദേ ഇതാണ് നമ്മുടെ ഓൺ ഡേ പ്രൊഫൈൽ WSB യൂണിവേഴ്സിറ്റിയുടെ.
ഇതിൻ്റെ അകത്ത് നമുക്കെല്ലാം
ഇതിനകത്ത് ഓപ്ഷനിൽ നമ്മൾ ദേ ഡാഷ്ബോർഡിൽ കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സെമ്മിലുള്ള മൊഡ്യൂൾസ്, അതായത് ഇപ്പം നമ്മുടെ സമ്മർ സെമ്മിലുള്ള മൊഡ്യൂൾസിൻ്റെ കാര്യങ്ങളെല്ലാം കിടക്കും, ഓൺഗോയിങ് കോഴ്സസ് എല്ലാം കാണും.
ഓൺഗോയിങ് കോഴ്സസ് എല്ലാം കാണാൻ പറ്റും.
ഇതിനകത്ത് തന്നെ നമ്മുടെ ഇത് അതുപോലെ തന്നെ അസൈൻമെൻറ്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാം കാണാൻ പറ്റും.
നമുക്ക് ബാക്കിയുള്ളത് പാസ്റ്റ് ഫ്യൂച്ചർ എല്ലാം കാണാൻ പറ്റും.
പിന്നെ എക്സാംസ്, ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന ഏതെങ്കിലും ക്ലിയർ ചെയ്തേക്കുന്ന എക്സാംസ്, ഇതിൻ്റെ മാർക്സ് കാര്യങ്ങളെല്ലാം കാണാം.
ഇത്
ദേ ഫൈനൽ അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്ത എക്സാമിൻ്റെയാണ്. ദേ അതിൻ്റെ ദേ കഴിഞ്ഞ മാർക്കാണ് ഇപ്പോൾ ദേ കിടക്കുന്നത്. ഇതിനകത്ത് ഫുൾ നമ്മൾ ഇതുവരെ ചെയ്തേക്കുന്ന എല്ലാത്തിൻ്റെ ഗ്രേഡ്സ് ഇപ്പോൾ കുറച്ചൊക്കെ ഈ സെമ്മിലെ കുറേയൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിനകത്ത് പ്രൊഫൈലും കാര്യം. ഇനിയിപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, നമ്മളിപ്പോൾ ഒരു വട്ടം ഇപ്പോൾ അസൈൻമെൻറ്റ്സ് അല്ലെങ്കിൽ ഇപ്പോൾ എക്സാംസ് എഴുതിയെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വട്ടം നമ്മളൊരു എക്സാം അറ്റംപ്റ്റ് ചെയ്തു, നമ്മൾ പാസ്സായില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു അസൈൻമെൻറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്തു, നമ്മളത് വിചാരിച്ചവരല്ല, ആ ഒരു കറക്റ്റ് ആൻസർ അല്ല അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫെയിലാക്കും. ഫെയിലാക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വട്ടം അങ്ങനെ ഫെയിലായി എന്ന് പറഞ്ഞാൽ നമ്മളെ തോപ്പിച്ചൊന്നും വിടത്തില്ല ഇവിടുത്തെ യൂണിവേഴ്സിറ്റീസ്. മാക്സിമം ഞാൻ പറഞ്ഞില്ല, ഇവിടെ ആൾക്കാർ നല്ല ഫ്രണ്ട്ലിയാണ് യൂണിവേഴ്സിറ്റി. നമ്മൾ റീ അറ്റംപ്റ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എക്സാംസ് ഒക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു എക്സാം ഫെയിലായി എന്ന് വെച്ചോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് നമുക്കത് വിചാരിച്ച ആൻസർ അല്ല കിട്ടിയെങ്കിൽ അവർ ഫെയിലാക്കും. അപ്പോൾ ഇതിൻ്റെ റീ അറ്റംപ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ലെക്ചേഴ്സാണ്. ചിലവർ ഇടുമ്പോൾ തന്നെ ഫസ്റ്റ് അല്ലെങ്കിൽ രണ്ട് വട്ടം നമുക്ക് ഈ ഒരു എക്സാം അറ്റംപ്റ്റ് ചെയ്യാന്നുണ്ട്. അപ്പോൾ ഈ ഒരു വട്ടം നമ്മളത് ഫെയിലായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തോറ്റൊന്നും പോകത്തില്ല. ഇവിടുത്തെ ലെക്ചേഴ്സ്, ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയൊക്കെ അങ്ങനെയാണ്. ലെക്ചേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും വട്ടമൊക്കെ നമുക്ക് എക്സാമൊക്കെ അറ്റംപ്റ്റ് ചെയ്യാനിടും.
അറ്റംപ്റ്റ്.
അപ്പോൾ നമ്മൾ ഒരു വട്ടം ഒന്ന് എഴുതി തോറ്റുമില്ല, നമ്മൾ രണ്ടാമത് നമുക്ക് ഒന്നും കൂടി ആ ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് പഠിച്ചെഴുതാനുള്ള ഒരു ഇതൊക്കെ തരും. പക്ഷേ നമ്മൾ ഫസ്റ്റ് ഇതിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിൻ എയിം വെച്ച് ചെയ്യുക. അല്ലാതെ നമ്മൾ റീ അറ്റംപ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇരിക്കരുത്. ചില ലെക്ചേഴ്സ് റീ അറ്റംപ്റ്റ് ഇടത്തില്ല.
പിന്നെ അത് കഴിഞ്ഞുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും.
പിന്നെ അങ്ങനെ ഒരു ഇത് വരുമ്പം നമ്മൾ ഏതെങ്കിലുമൊക്കെ സമയം നമുക്ക് സപ്ലി അടിച്ചെന്ന് വെച്ചോ, അങ്ങനെയാണ് നമ്മൾ റീ അറ്റംപ്റ്റ് ചെയ്തും നമ്മൾ റീടെസ്റ്റ് അടിച്ചിട്ടൊന്നും നമ്മൾ പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പൈസ കൊടുത്തൊക്കെ എഴുതേണ്ടി വരും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ 400 സ്ലോട്ടി ഒരു എക്സാമിനൊക്കെ പറയണത്. 400 എന്ന് പറയുമ്പോൾ
എക്സാമിനൊക്കെ 400 സ്ലോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല 10-10,000 രൂപയോളം, 9,000 രൂപയോളം ഒക്കെ ഉണ്ട്.
9,000 രൂപ എന്താ.
അപ്പോൾ റീ അറ്റംപ്റ്റ് ചെയ്ത് എഴുതാം.
അതിപ്പോൾ വേറെ യൂണിവേഴ്സിറ്റിയുടെ കാര്യം അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി
ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഒരു വട്ടം വെച്ചിട്ട് നമുക്ക് എഴുതി, അല്ലെങ്കിൽ റീ അറ്റംപ്റ്റ് ഉണ്ടല്ലോ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തേക്കാം അങ്ങനെ പറഞ്ഞ് വിചാരിച്ച് എഴുതരുത്. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ
അവർ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിടുമ്പോൾ റീ അറ്റംപ്റ്റിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സാം ഇടുമ്പോൾ നമുക്ക് മിനിമം ഒരു 2 അറ്റംപ്റ്റ് തരും. അതിൽ ഫസ്റ്റിലോ സെക്കൻഡിലോ ക്ലിയർ ചെയ്യാൻ നോക്കണം. പിന്നെ മറ്റേ രണ്ടാമത് റീ അറ്റംപ്റ്റ് ഇടണം. ഇപ്പോൾ ഫെയിലായിട്ട് പിന്നെ എഴുതണം എന്നുണ്ടെങ്കിൽ അത് ഡിപ്പെൻസാണ്. ഈ
അത് ചിലപ്പോൾ ലെക്ചേഴ്സ് ഇടുന്നത് പോലൊക്കെ ഇരിക്കും. ചില ലെക്ചേഴ്സ് ഇപ്പം ദേ അങ്ങനെ എന്താ പറയുക, ഫെയിൽ ആയവർക്ക് ദേ രണ്ടാമത് ഇടുന്നുണ്ട്. അതൊക്കെ ഡിപ്പെൻഡ്സ് ആണ്. ചില ലെക്ചേഴ്സൊക്കെ ഒറ്റയടിക്കൊക്കെ ഇട്ടിട്ട് പോകുന്നവരും ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അത് വിചാരിച്ചിരിക്കരുത്, ഓ രണ്ടു വട്ടമൊക്കെ എഴുതി ജയിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു മൂഡിലിരിക്കരുത്. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ചെയ്ത് ജയിക്കുക. ഞങ്ങൾ പറഞ്ഞില്ലേ, ഇവിടെ യൂണിവേഴ്സിറ്റി ഒന്നുമല്ല, എല്ലാ ലെക്ചേഴ്സിനും ഡിപ്പെൻഡ്സ് ആണ്. ചില ലെക്ചേഴ്സ് നല്ല ഇതായിട്ടൊക്കെ ഉള്ളവർ കാണും, ചില ലെക്ചേഴ്സ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളവർ കാണും. പ്രസൻറ്റേഷൻ ചെയ്യാനും എല്ലാ കാര്യങ്ങളും അപ്പം ചെയ്ത് കൊടുക്കുക.
അത് അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും ഈ ഓരോ ലെക്ചേഴ്സ് തമ്മിലൊന്നും ഇവർക്ക് അറിയത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന സബ്ജക്റ്റിന് നമുക്ക് ഇത്ര അസൈൻമെൻറ്റ്സ് ഉണ്ടെന്നൊന്നും അവരൊന്നും നോക്കത്തൊന്നുമില്ല ചിലപ്പോൾ. അപ്പോൾ ഒരു ലെക്ചർ തന്നെയായിരിക്കും നമുക്ക് രണ്ട് സബ്ജക്ട്സ് ഒക്കെ എടുക്കണത്. അപ്പോൾ ആ പുള്ളിക്കാരത്തി തന്നെ നമുക്കൊരു 10 അസൈൻമെൻറ്റ്സ് തന്നിട്ടുണ്ടാവും. ചെറിയ വർക്കായിരിക്കും, പക്ഷേ ചെറിയ വർക്കെന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ചില ലെക്ചേഴ്സൊക്കെ 10ഉം 15 ഒക്കെ തന്നിട്ട് ഇത്ര മാസത്തിനുള്ളിൽ എഴുതിക്കോന്നൊക്കെ പറഞ്ഞ് എഴുതും.
ആ, അതന്നെ, രണ്ടും കൂടി കൂടിയിട്ട് കേട്ടോ.
അപ്പം ഇപ്പം അങ്ങനെ ഞാൻ പറഞ്ഞത്,
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഇത് ചിലതൊക്കെ നമ്മൾ മിസ്സായി പോകും. ഞങ്ങൾക്ക് തന്നെ രണ്ടെണ്ണമൊക്കെ മിസ്സായി പോയിട്ട്, പക്ഷെ നമ്മളവരെ അറിയിച്ചാൽ മതി, മെയിൽ അയച്ച് അറിയിച്ചാൽ ഇന്ന ഡേറ്റിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ചിലപ്പോൾ നമ്മൾ തന്നെ വട്ട് പിടിച്ച് പോകുന്നേ. കാരണം എല്ലാം കൂടി ഒന്നിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതൊക്കെയാണ് എവിടൊക്കെയാണ് ക്ലാസ് ഉണ്ടാവും, പ്രാക്ടിക്കൽ ഉണ്ടാവും, എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അതോ അതിൻ്റെ ഇടയ്ക്ക് ക്ലാസ് ഉണ്ടാവും,
നമ്മൾ പിന്നെ നമ്മളിപ്പോൾ രണ്ടുപേരും ഒറ്റയ്ക്കല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീട്ടുകാരെയും നോക്കണമെന്ന് പറയാം. അപ്പം എല്ലാം കൂടെ ആകുമ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ വിട്ടുപോകാറുണ്ട്. ഇപ്പം എല്ലാം നോക്കിയിരുന്ന് കേട്ടിട്ട് നമ്മൾ ചിലപ്പം മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ ലെക്ചേഴ്സിന് ജസ്റ്റ് മെയിൽ അയക്കണം, ജസ്റ്റ് ഒന്ന് താമസിച്ചു പോയി. ഞങ്ങൾക്ക് അങ്ങനെ താമസിച്ചൊന്നും പോയിട്ടില്ല. ഒരു 2 ദിവസമൊക്കെ ബാക്കിലോട്ടായിട്ട് ഡിലേ ഒക്കെ വന്നിട്ടുണ്ട്, വിട്ടുപോയിട്ടുണ്ട്.
ഡിലേ ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ട്.
അതൊക്കെ ചിലപ്പോൾ ആരോടെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴായിരിക്കും അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുക. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല,
നമ്മളോട് ലെക്ചേഴ്സ് ഇങ്ങോട്ട് മെയിൽ അയച്ചിട്ട് അത് ചെയ്യണം എന്നൊന്നും പറയത്തൊന്നുമില്ല.
പറയത്തൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. യൂറോപ്യൻ കൺട്രിയാണ്, ഷെങ്കൻ കൺട്രിയിലാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷിലാണ് എല്ലാം പഠിക്കുന്നത്. പിന്നെ മെയിനായിട്ട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അയ്യോ പോളിഷ് ലാംഗ്വേജിനെ കുറിച്ച് പറഞ്ഞില്ല. നമുക്കിവിടെ പോളിഷ് പഠിക്കാനുണ്ട്. കാരണം നമ്മൾ മെഡിക്കൽ ഫീൽഡ് ആണെങ്കിൽ നേഴ്സിംഗ് ആണല്ലോ.
സോകൻ ലാംഗ്വേജ്
അപ്പം നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് നമ്മൾ കമ്മ്യൂണിക്കേഷൻ വളരെയധികം ആവശ്യമുള്ളൊരു ജോലിയാണ്. അപ്പം നമുക്കിവിടെ ജോലി ചെയ്യണമെങ്കിൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എന്താ പറയുന്നത്, എല്ലാ യൂണിവേഴ്സിറ്റീസിലും പോളിഷ് ഫസ്റ്റ് സെം മുതൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ അത് ഗ്രാജുവേറ്റ് ആവണേ നമുക്ക് പോളിഷ് എഴുതാം.
ഇപ്പം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലൊരു ഇത് റൂള് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ആകണമെങ്കിൽ നമ്മൾ പോളിഷും ക്ലിയർ ചെയ്തിരിക്കണം. നേരത്തെ അങ്ങൊരു സാധനം ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങൊരു സാധനം വന്നിട്ടുണ്ട്. നമുക്ക് പഠിക്കാനുണ്ട് പോളിഷ്, ഞങ്ങൾക്ക് പാസ്സാകേണ്ടതുണ്ട്. എല്ലാ ഇതിനെ പോലെ തന്നെ നമുക്കൊരു ഇതാണ് പോളിഷ്. പോളിഷ് നല്ല പാടാണ്. ഞങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ല പാടായിട്ട് തോന്നി. ഞാൻ കുറച്ച് നാൾ ഇറ്റാലിയൻ പഠിച്ചതാണ്, കാരണം അവിടെ മെഡിസിൻ പഠിക്കാൻ വേണ്ടി.
ഞാൻ ജർമ്മനിയാണ് പഠിച്ചത്.
അഖിൽ കുറേ നാൾ ജർമ്മൻ പഠിച്ചാണ്. ഇറ്റാലിയൻ ഞാൻ തന്നെയാണ് പഠിച്ചത്. ജർമ്മൻ അഖിൽ എന്താ പറയുന്നത് പോയി സെൻട്രലിൽ പഠിക്കുമായിരുന്നു, മീൻസ് ഓൺലൈനായിട്ട് പഠിക്കുമായിരുന്നു.
ജർമ്മനീസ്
പക്ഷേ എന്നിട്ട് പോലും പോളിഷ് ഞങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് പാസ്സായി മാർക്കുണ്ട്. ബട്ട് എന്നാലും നമുക്ക് പറയാനുള്ള രീതിയിലൊന്നും ഭയങ്കര സംഭവമായിട്ടൊന്നുമില്ല.
അറബി പോലത്തെ ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ അതിൻ്റെ ആൽഫബറ്റ്സ് ഇംഗ്ലീഷാ.
ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ആൽഫബറ്റ്സ് ഒക്കെ ഇംഗ്ലീഷിലാണ്, പക്ഷേ പ്രൊനൗൺസിയേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ചിലപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് വരെ മറന്നു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലൊക്കെ സീനാണ് ലാംഗ്വേജ്. അപ്പം എന്നെയും അഖിലിനെയൊക്കെ സംബന്ധിച്ച് കുറച്ച് ഡിഫിക്കൽട്ടാണ് പഠിക്കാൻ. പിന്നെ ഇവിടെ പോളണ്ടിൽ തന്നെ ജോലി ചെയ്യണം എന്നുള്ളത് ഇപ്പം ഞങ്ങളുടെ കൂടെ ആകെ നന്നായിട്ട് സംസാരിക്കുന്ന വേറെ ഒരു പുള്ളിക്കാരത്തി മാത്രമേ ഉള്ളൂ, ഒരു ആഫ്രിക്കൻ ലേഡി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും കണക്കാണ്. നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാം, പക്ഷേ ഇവരോ ഒരു ഇവിടുത്തെ ഒരു നേറ്റീവ് സ്പീക്കറിനോട് ചെന്നിട്ട് നമുക്ക് സംസാരിക്കാനുള്ള രീതിയിലൊന്നും നമുക്ക് ലാംഗ്വേജ് ആയിട്ടില്ല, അല്ലേ?
ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവും, പക്ഷെ തിരിച്ച് നമുക്ക് എന്തൊക്കെ കൂടുതലായിട്ട് പറയണമെന്നുള്ളതൊക്കെ ഒന്നും നമുക്കറിയത്തില്ല. അപ്പം ഞങ്ങൾ നിയമോഷ് പൊപ്പോൾസ്കോ പറഞ്ഞു വിടത്തേ ഉള്ളൂ. കാരണം അതുപോലെ പാടുള്ള ലാംഗ്വേജാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരി വൃത്തികെട്ട ലാംഗ്വേജാണ്, എനിക്കിഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല.
അപ്പം അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ പോളിഷിനെയും കുറിച്ചും പറഞ്ഞു. അപ്പം ഇതാണ് മൊത്തത്തിലുള്ളത്.
പോളിഷിന് ഇപ്പം നമുക്ക് മാർക്കൊക്കെ മേടിക്കാം. കാരണം ആ സമയമാകുമ്പോൾ നമ്മൾ എല്ലാ സാധനവും അരിച്ച് പെറുക്കി കാണാതെ പഠിച്ചുകൊണ്ട് ഫുൾ പഠിച്ചുകൊണ്ട് പോകണം. ചിലപ്പോൾ ഓറൽ ടെസ്റ്റും ആവാം, ചിലപ്പോൾ റിട്ടേൺ ടെസ്റ്റ്. അതും ലെക്ചർ ഓരോ സമയത്ത് ഇടുന്ന പോലെ ഇരിക്കും.
ഡിപ്പെൻസ്, പുള്ളിക്കാരത്തിന്റെ മൂഡ് പോലെ.
ഞങ്ങൾക്ക് ഒരു സെമ്മിൽ ഞങ്ങൾക്ക് ഓറലുണ്ടായിരുന്നു, ഒരു സെമ്മിൽ നമുക്ക് അല്ലാതെ നമ്മൾ പോയി എഴുതുമായിരുന്നു. അപ്പം അതൊക്കെ ഇതാണ്. അപ്പം അതുകൊണ്ട് അതും നമ്മൾ പഠിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് പോളിഷിൻ്റെ കാര്യം. അപ്പം നമ്മളെല്ലാം പറഞ്ഞു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
പിന്നെ സാറ്റിസ്ഫൈഡ് ആണോന്ന് ചോദിച്ചാൽ
ആണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ രീതി പഠിപ്പിക്കുന്ന ഇതൊക്കെ ഭയങ്കര കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാറ്. ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ ക്ലാസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ.
ഒരു 5-ലൊരു 4 കൊടുക്കാം.
അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാക്ടിക്കൽ ക്ലാസ് ഒക്കെ ഭയങ്കര ഇഷ്ടം. ഞങ്ങളുടെ ലെക്ചേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് അവർ പഠിപ്പിക്കുന്നതാണെങ്കിലും എല്ലാ രീതിയും. നമ്മളൊരിക്കലും ഒരുപാട് നമ്മൾ ഫസ്റ്റ് ടൈം വന്നേക്കുക, നമ്മളെ മാക്സിമം അവർ കംഫർട്ടബിൾ ആക്കിയിട്ടേ ചെയ്യിക്കാറുള്ളൂ ഞങ്ങളെ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രിവിലേജ് ഉണ്ട്. എത്രയാന്ന് പറഞ്ഞാലും ഞങ്ങൾക്കൊരു നമ്മളെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് നമ്മളെല്ലാം ചെയ്തു കൊടുത്താൽ അവർക്ക് ഭയങ്കര കാര്യമായിരിക്കും.
നമ്മളിവിടെ ഒരു മൈനോറിറ്റി ആയതുകൊണ്ട്
നമ്മളെ ഇല്ലാത്ത പറയാനൊക്കത്തില്ല. നമ്മളെല്ലാം കറക്റ്റായിട്ട് അവർക്ക് മെയിനായിട്ട് എന്താ വേണ്ടത്, നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ലെക്ചേഴ്സാണ് ഉള്ളത്.
അവരുണ്ടാവും. പിന്നെ ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സിറ്റിയുടെ ക്രൗഡൊന്നുമില്ല, ഞങ്ങൾക്ക് അവിടെ നഴ്സിംഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ
പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഒന്നിച്ചൊന്ന് നമ്മുടെ നാട്ടിലെ പോലെ ഒന്നിച്ച് ഇത്രയും ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ കൂടെ തന്നെ 10, 60, 60, 70 ആൾക്കാരുണ്ട്.
ഉണ്ട്
പക്ഷെ ഇപ്പോഴും ഞങ്ങൾക്ക് തമ്മിൽ തമ്മിൽ എല്ലാവരെയും അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർ ഇത്ര ഗ്രൂപ്പ് അല്ലെ ഇത്ര ഒരു ഗ്രൂപ്പിൽ ഇത്ര പിള്ളേരെ വെച്ചിട്ട് അവർ ക്ലാസ് എടുക്കത്തുള്ളൂ.
7-7 ഗ്രൂപ്പാണ്
അപ്പം ഇന്ന ലെക്ചേഴ്സ് ഇപ്പോൾ ഒരു സബ്ജക്റ്റിനാണ് 2-3 ലെക്ചേഴ്സിനെയൊക്കെ വെച്ചിട്ട് അവരത് ഡിവൈഡ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഇതിലാണ് പഠിപ്പിക്കുന്നത്. ഒന്നിച്ചൊരിക്കലും ഇവരിവിടെ എടുക്കത്തില്ല. അപ്പം അങ്ങനെ നമുക്കൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് ഇപ്പം നമുക്കെന്താ പഠിക്കാൻ എളുപ്പമാണ്. ഇപ്പം നമ്മൾ 7 പേരേ ഉള്ളൂ. അപ്പോൾ നമുക്കായിരിക്കും അത്ര ഒരു 5-6 മണിക്കൂർ നമുക്ക് വേണ്ടിയിട്ടുള്ളതാ, മനസ്സിലായോ? അപ്പോൾ നമുക്ക് ആ ഒരു ലെക്ചർ എത്രയോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റും.
അവരിരിക്കും. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ഓവർ ടൈം ഒന്നുമില്ല. ഏത് സമയത്ത് അവർ നിർത്തും ആ സമയത്ത് അവർ നിർത്തിയിട്ട് പോകും. ഏത് സമയത്ത് തുടങ്ങും അപ്പം തുടങ്ങുള്ളൂ.
നിർത്തും, ബ്രേക്ക് തരും, എല്ലാം തരും. അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇവിടുത്തെ ലെക്ചേഴ്സും നമ്മളെ പോലെ തന്നെ നമ്മളെക്കാളും അടിപൊളി അതിനെക്കുറിച്ചൊക്കെ നോക്കുന്ന ആൾക്കാർ.
അടിപൊളി.
അപ്പം അങ്ങനെയൊന്നും പ്രശ്നമില്ല. പക്ഷേ എല്ലാം കറക്റ്റായിട്ട് ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം അത് ഭയങ്കര
ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ജർമ്മനിയിലൊക്കെ ഉണ്ട്. ഇപ്പം അവനൊക്കെ പറഞ്ഞ അവിടുത്തെ ലെക്ചേഴ്സൊക്കെ ഭയങ്കര സീനാണ്,
റൂഡാന്ന് പറയുന്നുണ്ട്. പക്ഷെ അത്രയ്ക്കൊന്നും നമുക്ക് ആകെ പോളിഷിൻ്റെ പുള്ളിക്കാരത്തി ഭയങ്കര കാര്യമാണ് കേട്ടോ നമ്മളെ.
കാര്യമാണ്.
പക്ഷെ പഠിക്കണം, അത്രേ ഉള്ളൂ.
പുള്ളിക്കാരത്തി ഒരുമാതിരി പിള്ളേരെ പോലെ നമ്മൾ കാണുന്നത്, പിള്ളേരാണ്.
അങ്ങനെ പിള്ളേരാണ്. പക്ഷെ നമ്മുടെ കൂടെ 10, 40, 45 വയസ്സുള്ള ആൾക്കാരുണ്ട്.
ആ പുള്ളിക്കാരത്തിയുടെ അമ്മയുടെ പ്രായമുള്ളവരൊക്കെ ഉണ്ട്.
ഇവിടെ അങ്ങനെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്. ആ ഏജ് ലിമിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ആഫ്രിക്കൻസൊക്കെ നല്ല ഏജ് ഉള്ളവരുണ്ട്. ഞങ്ങളുടെ അത്രയും വലിയ മക്കളൊക്കെ ഉള്ളവർ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു രീതിയിലാണ് പുള്ളിക്കാരി ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളൂ. പിന്നെ പോളിഷ് നമുക്ക് കുറച്ച് പാടായതുകൊണ്ട് നമുക്ക് പറ്റാത്തൊരു സാധനം നമ്മൾ ആ ഫസ്റ്റ് ടൈം ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുള്ള, അല്ലാണ്ടൊന്നുമില്ല.
പ്രശ്നം
അപ്പോൾ ഇങ്ങനെയാണ് ഫുൾ കാര്യങ്ങൾ. അപ്പോൾ ഭയങ്കര പാടൊന്നുമല്ല. നമുക്കൊരു ആവറേജ് സ്റ്റുഡൻറ്റ് ഞാൻ പറയുന്നുണ്ട്, ഒന്ന് കഷ്ടപ്പെട്ട എല്ലാം ക്ലിയർ ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് നന്നായിട്ട് മാർക്ക് മേടിച്ച് ജയിച്ച് പോകാവുന്നതേ ഉള്ളൂ. ഭയങ്കര അങ്ങ് എന്താ പറയുന്നത്, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
വലിച്ചു
നമുക്കൊരു എയിം വെക്കുക, നമ്മൾ പഠിക്കുക, നന്നായിട്ട് ക്ലിയർ ചെയ്യണം, എല്ലാം അങ്ങൊരിത് വെച്ചാൽ മാത്രം മതി, നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം പറഞ്ഞു തോന്നണു ഞങ്ങൾ ഞങ്ങളുടെ കാര്യം എന്താ പറയുന്നത് ഇതിനെക്കുറിച്ച്.
അത്ര
നല്ല വെയിലുണ്ട്. വെയിലടിക്കുവെച്ചാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് വെയിലടിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ എന്നാലും ഇവിടെ വെയിലടിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങനെ ഒരു ഇതിലിരിക്കുവാണ്. അപ്പോൾ ശരി, നമ്മളെല്ലാം പറഞ്ഞു വിചാരിക്കുന്നു. ഇനി എന്താ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് എന്താ പറയുന്നത്, നേഴ്സിംഗ് എടുക്കാൻ ഇങ്ങോട്ട് വരാനൊക്കെ നോക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു.
യൂസ്ഫുൾ ആവും.
അതെ, യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.